ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്നൊരു വ്ളോഗ് ചെയ്യുന്നത്. കാരണം നമ്മൾ തീർത്ഥയാത്ര പോവുകയാണ്. അമ്മയും ഞാനുമാണ് പോണത്. നമ്മുടെ അമ്പലത്തിൽ നിന്നാണ് പോണത്. ഈ മാസം മൊത്തം ഒരു ടൂറിൻ്റെ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. അപ്പോൾ അമ്മ നൂൽപുട്ട്, സാധാ നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് അതും കൂടെ കൂട്ടി ചേർത്ത് കുഴച്ചതിന് ശേഷമാണ് നൂൽപുട്ട് ഉണ്ടാക്കിയത്. എന്നിട്ട് തേങ്ങാപ്പാലിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനത് കഴിക്കുന്നത്. അമ്മ 2-3 പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് നല്ലതാണെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തരുന്നത്. ആൻഡ് ഇതൊക്കെ അമ്മയുടെ കലാവിരുന്നാട്ടോ. കാരണം ഓരോ ദിവസം അമ്മ ഈ ബൗളിലെ കളറുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഒരു ദിവസം അല്ല, ഒരു 3-4 ദിവസം കൂടുമ്പോൾ അമ്മ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഏത് കളർ ചേർക്കാം അങ്ങനെ ഒരു മൈൻഡിൽ വരുമ്പോഴാണ് ഓരോ കളർ. കഴിഞ്ഞ പ്രാവശ്യം ബ്ലൂ ആയിരുന്നു. ആൻഡ് നമ്മൾ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ തേക്കാനുണ്ടായിരുന്നു, അയൺ ചെയ്തിട്ട് ബോക്സ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം എടുത്ത് വെച്ചേക്കായിരുന്നു. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഡോറേനെ അധികം വിടുന്നുണ്ടാവില്ല. അപ്പോൾ ഡോറേൻ്റെ കയ്യും കാലും ഓടിക്കോട്ടെ പറഞ്ഞിട്ട് അമ്മ ഡോറേനെ വിട്ടിട്ടുണ്ടായിരുന്നു. ഡോറേൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണ് ജാനു. നമ്മളെ പൂച്ചക്കുട്ടിയാണ് ജാനു. നമ്മുടെ പൂച്ചയല്ല, അടുത്ത വീട്ടിലെയാണ്. ഡോറയ്ക്ക് ഏറ്റവും പേടി ഈ രണ്ട് പൂച്ചകളെയാണ്. ഈ പൂച്ചകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ഡോറയ്ക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് അതിലൂടെ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുക. ചിലപ്പോൾ ഇവളുടെ മുന്നിൽ നിന്ന് തന്നെ ഇവളുടെ പ്ലേറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. ഡോറയ്ക്ക് പേടിയായതുകൊണ്ട് ഒന്നും ചെയ്യില്ല. പക്ഷേ ഇങ്ങനെ ഓടി അതിൻ്റെ അടുത്ത് നിന്ന് നിൽക്കും. ഇത് കൂടുതലൊന്നും ഡോറേൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. സോ അവരങ്ങനെ അവിടെ നിന്ന് ഇവളെ പേടിപ്പിച്ച് ഇവളെ ഇറിറ്റേറ്റ് ചെയ്തിട്ടും അങ്ങനെ നിൽക്കും. അങ്ങനെ വീണ്ടും അയൺ ചെയ്തതൊക്കെ ഞാൻ ബാഗിലാക്കി പാക്ക് ചെയ്ത് തുടങ്ങി. കാരണം നമുക്ക് 6 മണിക്ക് ഇവിടെ നിന്ന് പോകണം. കാരണം രാത്രിയാണ് യാത്ര. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റത്തെ തീർത്ഥയാത്രയാണ്. അപ്പോൾ ബാക്കി വീഡിയോസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. ബൈ.